പുസ്തകങ്ങളിലുമൊക്കെ എഴുതിയ കാര്യമല്ലേ? എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം പറയണം, ഇവിടെ വ്യവസ്ഥ എഴുതാൻ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നേതാവ് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും കിട്ടുന്നതൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്ന് തടി രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ ശ്രമം വിലപ്പോകുകയില്ല. കാന്തപുരം ഉസ്താദ് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശം കത്തുകയില്ല തീർച്ച. പൊന്മള ഉസ്താദ് പറയുന്നു അത് ശരിയല്ല, അത് അതിനോട് ഞാൻ യോജിക്കുകയില്ല എന്ന് പറയുന്നു. എന്നിട്ട് ഖുർആൻ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് ശരിയല്ല എന്ന് ഞങ്ങൾ കൃത്യമായി അന്നും ഇന്നും പറയുന്നു. ഗണ്ണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് വരൂ സുഹൃത്തെ.
മൊയ്ലിയാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു പരിശുദ്ധ ഖുർആൻ കത്തൂലാൻ, മുസാഫ് കത്തൂല, ഖുർആൻ കത്തൂലാൻ. എന്നാല് ഒരുപാട് നിരീശ്വരവാദികളുണ്ട്, കത്തിച്ചു നോക്കല്ലേ, കത്തൂല്ലോ നോക്കാലോ. റസൂലുള്ള പറഞ്ഞത് ഹക്കല്ലേ? എന്താ മൊയ്യാരെ നിങ്ങൾ ചെയ്യാറാണോ? ആ മുഅ്ജിസത്ത് വെളിവാവട്ടെ, അത് ഹസമിന്റെ മുമ്പിൽ ചെയ്യാൻ വയ്യോ? മൊയ്യാരെ എവിടുന്നാ വരുന്നത്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ദീന് പൊളിയന്മാരാൻ, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്നിട്ടിപ്പൊ മൂപ്പര് കത്തിക്കൽ വിട്ടിയാളി. കാരണം എന്താ? റസൂലുള്ളാഹിന്റെ ഖബർ മാന്തേണ്ടി വരും, റസൂലുള്ളാഹിന്റെ ഖബർ മാന്തേണ്ടി വരും, മുസാഫ് കത്തിക്കേണ്ടി വരും. ഇതൊക്കെ ചെയ്താൽ എടങ്ങാറ നിങ്ങളെ വാദം കൊണ്ടുപോകുന്നത് ഇങ്ങനെ കടുത്ത ലലാലത്തിലേക്കാണ് മൊയ്ലിയാരെ. ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് ചിന്തിച്ചു നോക്ക്, ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക് മൊയ്ലിയാരെ. വിവരക്കേട് പറയുമ്പോ ആലോചിക്കണം മൊയ്ലിയാരെ. കാരണം അങ്ങനെ ഒരു ഹസമിന്റെ മുമ്പിൽ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് വെളിവാക്കാൻ ഏത് മുഅ്ജിസത്താണ് നിലവിലുള്ളത്? ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, മറുപടി വന്നില്ല. എന്തേ പറയാന്ന് നിങ്ങൾക്കറിയാ, പറഞ്ഞിട്ട് കാര്യമില്ല, ബ്ലണ്ടർ ആവുന്നുള്ളു. അതുകൊണ്ടാണ് സുന്നിസം ഇതേക്ക് നിങ്ങൾ ബ്ലണ്ടർ പറയുമ്പോഴാണ് സുന്നിസം തല പിന്നെ കൈവന്തിക്കുക. സുന്നിസം കൈവന്തിച്ചാ മനസ്സിലാക്കിയാൽ മതി സലാം ഉസ്താദെ, നിങ്ങൾ പറഞ്ഞത് വിവരക്കേടാണ്. അതുകൊണ്ട് ഉസ്താദെ ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ ആ ബഹുമാനപ്പെട്ട ഉസ്താദുമാര് പറഞ്ഞ ആ ആശയം വളരെ വ്യക്തമായി ഉസ്താദുമാരുടെ കാഴ്ചപ്പാട്, ഈ വിഷയത്തിൽ ഉസ്താദുമാരുടെ വാദം ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സാങ്കേതിക അർത്ഥത്തിലുള്ള മുഅ്ജിസത്ത് എന്ന നിലയിൽ ഖുർആൻ ഒഴികെ ഉള്ള മുഅ്ജിസത്തുകൾ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെന്നില്ല. നിങ്ങൾ ഇതിന് പ്രതിവാദം എഴുതുന്നില്ല. എന്തേ കാരണം? നിങ്ങളിത് അംഗീകരിക്കുന്നുണ്ടോ? അല്ല, സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളിത് അംഗീകരിക്കുന്നു എന്നാ. കാരണം അംഗീകരിക്കണില്ലെങ്കിലും മൊയ്ലിയാരെ നിങ്ങളിതിന് പ്രതിവാദം എഴുതൂലേ? ആ പയ്യോളി, നിങ്ങളാ പറഞ്ഞത് തെറ്റാണ്, നിങ്ങളാ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല നിങ്ങൾ പറയില്ലേ? പക്ഷെ നിങ്ങൾക്കും അറിയാ, അത് പറഞ്ഞാല് സംവാദത്തിലേക്ക് വരും, സംവാദത്തിലേക്ക് വന്നാ പിടുത്തം വിടും, പിടുത്തം വിടും എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. കാരണം നബവിമാമിന്റെ ഉദ്ധരണി പയ്യോളി കൊണ്ടുവന്നിട്ടില്ലെങ്കിലും പയ്യോളി കൊണ്ടുവരും, എന്നിട്ട് സലാം ബാക്കവിന്റെ തലക്ക് പിടിക്കുന്ന അറിയാ. അതുപോലെ ഓട്ടനവധി ഉദ്ധരണികള്, ഹദീസുകൾ കള്ള ദുർവ്യാന കള്ളാർത്ഥം വെച്ചത്, അതുപോലെ തന്നെ ആയത്തുകള്, ആയത്തുകളല്ല ഹദീസുകള്, അഇമ്മത്തിന്റെ അഖ്വാലുകൾ, ഇതൊക്കെ നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തിയത് എണ്ണി എണ്ണി കാണിക്കും. മുജസ്സിമത്തിന്റെ വാദം വാദിച്ചത് കാണിക്കും, ഒക്കെ നിങ്ങളറിയാ. അപ്പൊ നിങ്ങളുടെ ഈ കാപട്യത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീയും, വിവരക്കേട് വ്യക്തമാകും. അതുകൊണ്ടാണ് മൊയ്ലിയാരെ നിങ്ങൾ പ്രതിവാദം എഴുതാത്തത്. ഞാൻ മൈക്ക് വിട്ട്.
അപ്പൊ മൂപ്പര് മറ്റോടത്തുനിന്ന് വിട്ടിട്ടോ, അത് മൂപ്പർക്ക് മനസ്സിലായിപ്പോ. അതുകൊണ്ടാണ് ആ അതിനി പറയാൻ പറ്റില്ല എന്ന് മനസ്സിലായി. നമ്മളെ സംവാദം ഈ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഗുണം കിട്ടി നമുക്ക്. വ്യവസ്ഥക്ക് ഇരുന്നപ്പോ തന്നെ മനസ്സിലായി ഖബറ് മാന്താൻ പറ്റില്ല എന്നുള്ള ഇനി എസ് ടി വിയിൽ പറഞ്ഞുകൂടാ. കാരണം അതിന് കാരണം കിട്ടി മനസ്സിലായി. അങ്ങനെ ഓരോന്നോരോന്ന് വിടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അങ്ങനെ നിങ്ങളെല്ലാം വിടും. നിങ്ങൾ നിങ്ങളുടെ എസ് ടി വിയിൽ വെച്ച് പറഞ്ഞു നടക്കുന്നത് മുഴുവനും വിടും. പിന്നെ മുസ്ഹഫ് കത്തില്ല എന്ന് പറഞ്ഞ ശറഹ് പരിശോധിച്ചാൽ അതിന്റെ അർത്ഥം വ്യക്തമായി മനസ്സിലാവും. അത് സത്യമാണ് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷെ അതിന് അതിൻ്റെതായ അർത്ഥമുണ്ട്. കിതാബ് ഓതി പഠിച്ചാൽ കിട്ടും. അതും ഞങ്ങൾ പറഞ്ഞു തരാം. പിന്നെ അതൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ പകരാശിനെ അടക്കം പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളുടെ പുസ്തകങ്ങളിൽ പണ്ടും ഇന്നും എഴുതിയിട്ടുണ്ടല്ലോ, കത്തിച്ചു നോക്കാറുണ്ട്, നേരെ നോക്കാറുണ്ട് എന്നൊക്കെ. അവരൊക്കെ വിവരമില്ലാത്തത് കൊണ്ട് ചെയ്തതാണോ? അവരൊക്കെ ദീനിൽ നിന്ന് പുറത്തായത് കൊണ്ട് ചെയ്യുന്നതാണോ? അല്ല ജനങ്ങളെ ദീനിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ? എന്താണ് ഈ പറയുന്നതൊക്കെ? നിങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. പലരും നിങ്ങളുടെ നിങ്ങൾക്ക് ഇതിന്റെ ദാതാവ് പോലും പരിശോധിച്ച് നോക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അവരുടെ സൈറ്റുകളിലില്ലേ? നിങ്ങളുടെ പുസ്തകങ്ങളിലില്ലേ? ഇതൊക്കെ എന്തിന്റെ പേരിലാ ചെയ്യുന്നത്? അവരൊക്കെ ദീനിൽ നിന്ന് ജനങ്ങളെ പുറത്താക്കുകയാണോ? ഇതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വാദത്തെയും ഞങ്ങൾ ഗണ്ണിക്കാൻ തയ്യാറാണ്. പക്ഷേ ആദ്യമായി മർമ്മപ്രധാനമായ മർമ്മപ്രധാനമായ ഒരു വലിയ നേതാവ് ഇത്രത്തോളം വലിയ വഹാബിസം തോന്നിവാസം ദീനിൽ പറഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾ ഗണ്ണിച്ചതിനെ നിങ്ങൾക്ക് തൊടാൻ ധൈര്യമില്ലെന്ന് നിങ്ങളൊന്ന് തുറന്ന് പറഞ്ഞോളൂ. എങ്കിൽ ഞാൻ പറഞ്ഞു, നേരത്തെ കൃത്യമായി പറഞ്ഞതാണ്, നിങ്ങൾ ഈ പറഞ്ഞതിനെയും ശർഈയായി അംഗീകരിക്കാൻ സാധ്യമല്ല. പെണ്ണുങ്ങൾ എന്നല്ലല്ലോ, അശക്തമാക്കുന്ന പെണ്ണുങ്ങൾ എന്നല്ലല്ലോ അർത്ഥം നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ, ഏത് അർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞാലും അതിന്റെയും വ്യക്തി നിജസ്ഥിതി മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഇരുത്തം ഇരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. പക്ഷെ നമ്മൾ ആദ്യം ഇരുന്നത് ഇതിന്റെയൊക്കെ കാരണമായ വിഷയത്തിൽ നിങ്ങളുടെ നേതാവിനെ ന്യായീകരിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്നൊന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സത്യത്തിൽ മൊയ്ലിയാർ ആ മുസാഫിന്റെ കാര്യം പറഞ്ഞു, അത് കത്തൂലെന്നല്ല റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹക്കാണ്. എന്താ ഇപ്പൊ നിങ്ങളെ പറഞ്ഞു? നിങ്ങൾക്ക് വല്ലതും തിരിഞ്ഞ? പിന്നെ ഇമാമിങ്ങൾ വിശദീകരിച്ച് അത് ഞങ്ങൾക്കറിയാ, നിങ്ങളെക്കാൾ നന്നായിട്ടറിയാ. അതല്ലേ ഞാൻ പറഞ്ഞു, ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കതറിയില്ല. നിങ്ങൾ കത്താ കത്താന്ന്. പിന്നെ ഞങ്ങളെ നേതാക്കന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്, അങ്ങനെ കത്തിച്ച് നോക്കിയിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട് എന്നാ. മൊയ്ലിയാരെ ഉസൂലിന്റെ കിതാബും പഠിച്ചിട്ടില്ലേ? ലാ യുസ്തദല്ലു ബി അഫ്ആൽ. അത് നിങ്ങൾക്കറിയില്ലേ? തെളിവായിട്ട് ഉദ്ധരിക്കാൻ കൊണ്ടെന്താ അപ്പൊ നിങ്ങള്? അല്ല, നിങ്ങള് ക്ലാസ് റൂമിൽ നിങ്ങൾ അങ്ങനെ പലതും പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം. ഇസ്തിദ്ലാലും ബി വഖാഇൽ അഫ്ആൽ എന്താണ് ഉസ്താദെ? ഞാൻ പഠിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. സംവാദത്തിലേക്ക് വാ. നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുന്ന എനിക്കറിയാലോ, നിങ്ങൾ ഇതുമായിട്ടൊക്കെ അവിടെ വരുന്ന എനിക്കറിയാ. അന്നേരം അക്ക ഇട്ട് നിങ്ങളെ കൊണ്ട് ഗ ഗ ഗ ഗ വരപ്പിച്ച് ക്ഷ വരപ്പിച്ചിട്ടേ വിടൂ ഇൻഷാ അല്ലാഹ്. പക്ഷെ അത് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ടല്ലേ മൊയ്ലിയാർ നിങ്ങൾ പ്രതിവാദം എഴുതാത്തത്? നിങ്ങൾ പ്രതിവാദം എഴുതുസ്താദേ. എന്താണ് എന്താണ് നിങ്ങൾ പ്രതിവാദം എഴുതാത്തത്? ഞാൻ എന്റെ വാദം എത്ര നേരമായി ആവർത്തിക്കുന്നു, നിങ്ങൾ വാദം പോലും പറയണില്ല. എന്താ എന്റെ വാദം? സാങ്കേതിക അർത്ഥത്തിലുള്ള ഖുർആൻ ഒഴികെ, സാങ്കേതിക അർത്ഥത്തിലുള്ള മുഅ്ജിസത്ത് എന്ന നിലയിൽ ഖുർആൻ ഒഴികെയുള്ള മറ്റ് മുഅ്ജിസത്തുകൾ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെന്നില്ല. നിങ്ങൾക്ക് പ്രതിവാദമുണ്ടോ? കൗണ്ടർ ചെയ്യാനുണ്ടോ? എഴുതിക്കോ. എഴുതുന്നില്ലേ? എന്നാ പിന്നെ ഈ പണിക്കാവൂല എന്ന് പറയ്. നിങ്ങൾക്ക് ഈ പണിക്കാവൂല എന്ന് പറയും. പിന്നെ പൊന്മള ഉസ്താദ് പറഞ്ഞതും എ പി ഉസ്താദ് പറഞ്ഞതും അത് രണ്ടും ഒന്നാണ്. അവർ രണ്ടുപേരും പറഞ്ഞു ഇതാണ്. ഏതുപോലെ ഞാൻ നേരത്തെ ആയിഷ ബീവി പറഞ്ഞതും ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞതും ഒന്നായതുപോലെ ബഹുമാനപ്പെട്ട ഷാഫി ഇമാം പറഞ്ഞതും അതുപോലെ തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞതും പരസ്പര വൈരുദ്ധ്യമാണ്. ഏതിൽ? ബാഹ്യാർത്ഥത്തിൽ എങ്കിലും അത് രണ്ടും ഒരർത്ഥത്തിൽ ഒന്നാണ്. അത് ആ ഒരു വ്യത്യാസം ഇവിടെയുള്ളൂ. അതിന്റെ ജം ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? അംഗീ ഇതിൽ അംഗീകരിക്കണ്ടേ? അംഗീകരിക്കുന്നു എന്ന് പറയും. ഹേ, ഇത് ഞാൻ അംഗീകരിക്കണ്ട്, ഞങ്ങൾക്കൊന്നും അതിൽ എതിരഭിപ്രായം ഇല്ല എങ്കിൽ നിങ്ങൾ അത് തുറന്നു പറഞ്ഞോളി. പയ്യോളിയുടെ വാദം ഞങ്ങൾ അംഗീകരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ആ ഏതായാലും ഒരു കാര്യം ഉറപ്പായി, പയ്യോളിയുടെ വാദം അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ? ഇത് മാത്രം ഉത്തര ചോദ്യം. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അംഗീകരിക്കുന്നില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ വാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിന്റെ ചോദ്യത്തിനൊരു മറുപടിയും പറയാൻ കഴിഞ്ഞിട്ടില്ല. ഭയങ്കര രസമായ സംഭവം. സലാം ബാഖവി ഉസ്താദിന്റെ ചോദ്യത്തിനൊരു മറുപടി ഇല്ല. അതാണ് പയ്യോളിയുടെ വാദത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? പയ്യോളി പറഞ്ഞ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? പയ്യോളി പറഞ്ഞതിനുണ്ടോ എന്നാ. ഇവിടെ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് ചോദിച്ചത് എന്താ? ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിന്റെ ക്ലിയർ ആയിരുന്നു. എന്താ ബഹുമാനപ്പെട്ട സലാം ബാഖവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശമാണെങ്കിൽ അത് കത്തുകയില്ല. കാരണം ഇവർ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം മർക്കസിലെ മുടിയെ കുറിച്ചിട്ട് പയ്യോളി ഉസ്താദിനുള്ള അതേ പിന്നെ വിശ്വാസം തന്നെയുള്ളൂ കാന്തപുരത്തിനുള്ളത്. മർക്കസിലെ മുടിയെ കുറിച്ചിട്ട് കാന്തപുരം കത്തൂലാന്നോ കത്തൂന്നും പറയുന്നില്ല. പയ്യോളിക്കും മർക്കസിലെ മുടിയെക്കുറിച്ച് വിശ്വാസമില്ല എന്നതിന്റെ വളരെ വ്യക്തമായ തെളിവുകൾ ഇൻഷാ അല്ലാഹ് ക്ലിപ്പ് സഹിതം കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ നാളെ മുതൽ പുറത്തുവിടാൻ പോകുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. പക്ഷേ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശമാണെങ്കിൽ അത് കത്തുമോ ഇല്ലേ എന്ന ചോദ്യത്തിന് കാന്തപുരത്തിന്റെ മറുപടി പ്രവാചകരുടെ തിരുകേശമാണെങ്കിൽ കത്തുകയില്ല.
ആ വാദത്തെ തന്നെ ഞാൻ ഖണ്ഡിക്കുന്നു എന്ന വഹാബി വാദമാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കുള്ളത്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ വാദം സുന്നത്ത് ജമാഅത്തിന്റെ വാദമല്ല, അത് അസുന്നിയുടെ വാദമാണ്, അതൊരു സുന്നിയുടെ വാദമല്ല എന്ന ധീരമായ സലാം ബാഖവി ഉസ്താദിന്റെ പ്രഖ്യാപനത്തെ പേടിച്ച് വിറച്ചുകൊണ്ട് അവരുടെ ഉസ്താദായ പൊന്മളയെ ന്യായീകരിക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ ആളാണെന്ന് വെള്ളപൂശാനും നടത്തിയ വൃഥാ വേലയായി പോയി അദ്ദേഹത്തിന്റെ രണ്ട് ദിവസത്തെ പരിപാടി എന്ന തിരിച്ചറിവാണ് സത്യത്തിൽ പയ്യോളി ഉസ്താദിന് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാളെ മുതൽ ഈ ഈ ഇവരുടെ കൃത്യമായ വിശദ വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇതൊക്കെ ഈ ഇന്നിവർ സംസാരിച്ച ഈ ക്ലിപ്പുകളിലെ എല്ലാ അപകടങ്ങളെയും വിശദീകരിച്ചുകൊണ്ട് നാളെ മുതൽ നമ്മുടെ അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള മുഴുവൻ സുഹൃത്തുക്കളെയും ഞങ്ങൾ നാളെ മുതൽ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലേക്ക് ചർച്ചകൾ ക്ഷണിക്കുകയാണ്.